ഉപയോഗിക്കാത്ത വെള്ളത്തിന് ഈടാക്കിയ ബിൽ തുകയ്ക്ക് ഇളവ് നൽകി മന്ത്രി എം ബി രാജേഷ്. കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് തല അദാലത്തിൽ വന്ന പരാതിയിലാണ് മന്ത്രിയുടെ ഇടപെടൽ. 7612 രൂപയുടെ ബില്ലിൽ 6211 രൂപയാക്കി ഇളവ് നൽകി.
ഉപയോഗിക്കാത്ത വെള്ളത്തിന് 7612 രൂപ വാട്ടർ അതോറിറ്റിയിൽ നിന്നും ബിൽ ലഭിച്ചെന്ന പരാതിയുമായാണ് പട്ടാമ്പി ഓങ്ങല്ലൂർ മോഹൻ നിവാസിൽ സി അച്യുതൻ അദാലത്തിലെത്തിയത്. 2021 മുതൽ 24 വരെയുള്ള കാലയളവിലെ തുക ഒഴിവാക്കി 6211 രൂപ ഇളവ് അനുവദിക്കാൻ മന്ത്രി എം ബി രാജേഷ് അദാലത്തിൽ നിർദ്ദേശിച്ചു. 2021 ജനുവരി 25 മുതൽ 2024 ഫെബ്രുവരി 9 വരെയുള്ള കാലയളവിൽ ഒരുമിച്ച് ബിൽ തുക നൽകിയിട്ടുള്ളതായി മന്ത്രി പരാതി പരിശോധിച്ച് കണ്ടെത്തി. 2024-ന് ശേഷം അതാത് മാസങ്ങളിൽ വാട്ടർ അതോറിറ്റി ബിൽ നൽകിയിട്ടുണ്ട്. രണ്ട് കിണറും കുളവുമുള്ള അച്യുതൻ ജലക്ഷാമമുണ്ടാകുമ്പോൾ കരുതലിനായാണ് ഭാര്യയുടെ പേരിൽ കുടിവെള്ള കണക്ഷൻ എടുത്തത്. എന്നാൽ കണക്ഷനിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചിരുന്നില്ല. സാങ്കേതിക തകരാറാണ് കാരണമായതെന്ന് കേരള വാട്ടർ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി.
Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.